ഗൈസ്, ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ച് മണി. അപ്പോൾ വൈകുന്നേരത്തേക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ബേബി ഞാൻ പുറത്തൊക്കെ പോയിട്ട് വരാം. അവിടെ ബോബിക്കുട്ടി മേലെ പോയിട്ടുണ്ട്. ബോബിക്കുട്ടിനെയും കൂട്ടിയിട്ട് വരാം. അപ്പോൾ ബൈ. ആട്ടും കൂടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ട് നടക്കാൻ കാരണം അത് അമ്മയാട്ടോ. അത് അമ്മ ഇതാ ഓരോ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ അല്ലേ അമ്മ, വൃത്തിയായില്ലേ? അടിഭാഗമൊക്കെ ഇതുണ്ടോ, ആട്ടുമൂത്രം കാഷ്ടമൊന്നുമില്ല, എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബൈ അമ്മ, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ മോനെ, ഒന്നുമില്ല.
നീ എന്തിനാ നോക്കി ചിരിക്കുന്നത്? ഏ
ഓക്കെ മോനെ.
അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വരാം. ഇനി വിളിക്കരുതേ, ഞാൻ അവിടെ പോയി കഴിയുമ്പോൾ എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് ചോദിച്ച് വിളിക്കരുതേ.
എപ്പോഴാ വരാന്നൊന്നും ചോദിക്കൂല.
ആ ഇല്ല, ചോദിക്കരുത്.
നടുവൊടിയൊരു ജീവിതം.
ഏ
എപ്പോഴാ വരുന്ന ചോദിക്കൊന്നുമില്ല.
ഞങ്ങള് ജീവിതം നടുവൊടിയൊരു ജീവിതം.
ബേബിയല്ലേ പറഞ്ഞു ഇപ്പൊ വരാന്ന്.
നടുവൊടിയൽ ജീവിതം എന്നാ അമ്മ പറയുന്നത്. ആ അമ്മ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും നടുവൊടിയും. അപ്പോൾ പോവാണേ. ഹായ്. ആ താറാവുകളൊക്കെ വിശ്രമത്തിലാട്ടോ. മൂന്നെണ്ണേ ഉള്ളൂ, രണ്ട് അഞ്ചെണ്ണം ഉണ്ടായി ടോട്ടൽ. അതിൽ പോട്ടെ താറാവേ. അതിൽ ഒന്നിനെ അല്ല രണ്ടെണ്ണത്തിന് കീരി അടിച്ചു, കീരി കൊണ്ടുപോയി. കോഴികളൊക്കെ മേയുന്നുണ്ട്. അത് ഈ ഒരു വയലിൽ കുറച്ച് വാഴയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നെൽകൃഷിയായിരിക്കും. ഇതേ ഞങ്ങളെ വീട്ടിലെ ഗിനിക്കോഴി. ഇപ്പോഴത്തെ കാലാവസ്ഥ ഇതാട്ടോ. അവിടെയാണ് അവിടെയായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. ഇവിടെ നേരെ ഇതാ കാണുന്ന മല. പൊണ്ടാട്ടി അവിടെ നിന്ന് ടാറ്റ കാണിക്കുന്നുണ്ട്. ഉള്ളിലൊതിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ കൺ. അപ്പം ദേ, അപ്പം ഞാനിപ്പോൾ വല്യമ്മൻ്റെ വീടെത്തി. നമ്മളെ കാർ പാർക്കിംഗ് ഷെഡ്. എൻ്റെ കാർ ഇവിടെ ഇല്ല. ദേ അവിടെ ഒരാൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടല്ലേ, നമ്മളെ ഏട്ടൻ പുള്ളിയത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ്. വല്യമ്മയുണ്ട് അകത്ത്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് കപ്പ കപ്പ കൃഷിയുണ്ട്. അച്ഛൻ കുറച്ച് കപ്പയൊക്കെ ആയിട്ട് അങ്ങോട്ട് എവിടെയോ വിൽക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ ഷിബിനെ? അതാ സത്യേട്ടൻ സൊസൈറ്റിയിൽ പാല് കൊണ്ടു കൊടുക്കാൻ പോവാണ്. നമ്മളെ ഫ്രണ്ടല്ലേ സത്യേട്ടാ? പോയിട്ട് വരി, ഞാനിപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. ദേ നമ്മുടെ ബോബിക്കുട്ടിയും അച്ചച്ചനും അച്ചൂട്ടിയും വരുന്നുണ്ട്. ഏ ബോബി, ചെരുപ്പിടാറേ ഇല്ല കേട്ടോ. എവിടെ പോയിരുന്നു?
ആ ഇതാ ഇതെങ്ങോട്ടാ പോന്ന്? വണ്ടി വരുന്നു, വണ്ടി. ആ
ഒരു അനുരാഗിൻ്റെ നമ്പറുണ്ട്, ഒന്ന് വിളിച്ച് പറയാം. അവിടെ ചപ്പൊന്ന് കൊണ്ടുപോയിക്കോട്ടെ തന്നെ പറഞ്ഞോളൂ.
ആ ഈ അച്ചൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഏട്ടൻ പുള്ളീൻ്റെ മോളാട്ടോ. വാ പോലെ വാ ബോബി പോന്നാ. ആ പോന്നില്ലേ? പോയിക്കോ, പോന്നില്ലേ? നോക്കട്ടെ, എൻ്റെ മുഖം കാണിച്ചേ. ആ നല്ലത്. ഇനി വയറും കൂടി കാണിച്ചു കൊടുക്ക്. ആ ഇതെല്ലാം കുറേ കഴുകീനെ. ഇനി എവിടെയുള്ളേ?
കാല്.
മഷി കാല്. ആ കാല് കാണിച്ചേ. ആ ഇനിയോ തിരിഞ്ഞേ നോക്കട്ടെ. ആ നടുവത്തൊക്കെ പോയി. ആ പെയിൻറ്റിലായിരുന്നു കളി അല്ലേ? ഓക്കെ. എങ്ങോട്ടാ പോന്നെ? അങ്ങോട്ട് പോണ്ട. ഏ ഗോപിക്ക് വണ്ടി ഓടിക്കണമെന്ന്. എന്നാ വാ. ആ കയറ്, കയറിക്കോ കയറിക്കോ.
ഈ മഴക്കാലത്തൊക്കെ
ആ ഓക്കെയാണോ? വിടരുതേ.
കുറവല്ലേ?
വേണ്ടേ? വേണ്ട വേണ്ട, വീഴും വീഴും. അച്ഛൻ അച്ഛൻ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
ചക്കര ഓടിക്കത്തില്ല വീട് പശു പോവാ കവിള്
ആ അവിടെ വെട്ടിട്ടിന്.
അല്ല അതുണ്ടോ അവളുടെ, നീ അവളുടെ ഇതുണ്ടോ മുഖത്തൊക്കെ നോക്ക്, മഷി തേച്ച് വെച്ചിട്ട്.
ചക്കര കൊടുത്തു വാ, ഓടി വാ, നടക്ക് പോവാ, നടക്ക് പോവാ.
ബോബി പോന്നാ പോന്നാ ബോബി പോന്നാ. ബോബി പോയിട്ടാ. ബോബി ആ ചേച്ചീൻ്റെ കൂടെ പോയി. ഇനി അവളെ കൂട്ടാൻ പോണം. ഇതാണ് കേട്ടോ നമ്മളെ അണക്കെട്ട്. കഴിഞ്ഞ മഴക്ക് അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട്. ബോബി എവിടെ പോയേ? എവിടെ പോയേ? ഏ എന്തിനാ പോയേ? അമ്മമ്മേൻ്റെ കൂടെ പോയാ? ഇതാണ് മെയിൻ റോഡ് കേട്ടോ. ഇവിടുന്ന് നേരെ ലെഫ്റ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട് വഴി പോകാൻ പറ്റും. ഇതാ ബോർഡ് കണ്ടോ, ശ്രീ ചെറുമാത്തൂർ ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് തൊട്ട് താഴെയായിട്ടുണ്ട് വീട്. എങ്ങോട്ട്? അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ ബോബി. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വാ.
അതാ റൂട്ടിലിരുന്ന്. ഓക്കേടാ, ശരി. ആ ശരി, പൊയ്ക്കോ. യൂട്യൂബിൽ കാണാം, പൊയ്ക്കോ. കുറേ ആയി ഒരു വീഡിയോസൊക്കെ ഇടാണ്ട്. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ വൈകുന്നേരം ടൈമിലൊക്കെ ഇവിടെ ഇവിടെ ആയിട്ട് ഇരിക്കും.
ആര് ഇവളാ?
പിന്നെ ഇതാ ബാക്ക്ഗ്രൗണ്ടിൽ മല, താഴെ ഭാഗം വയൽ, തോട്ടങ്ങളൊക്കെ ആയിട്ട്
ഇവളെ അടിക്കണ്ടേ? എന്നാ അടിക്കുന്ന പിടിക്കുന്ന അടിക്ക്.
ഞാനില്ല.
അടിപൊളി സ്ഥലം അല്ലേ പച്ചു?
ആ ഇവിടെ
അടി കൊടുക്കും. ഓളെ പിടിച്ചോട്ടോ. അതാ ഓളെ പിടിച്ചോ. ഓക്ക് കടയിൽ പോണെന്ന്, ഓക്ക് കടയിൽ പോണെന്ന്, ഓക്ക് കടയിൽ പോണെന്ന്.
അതോ അതോ നമുക്ക് പോവാ. എവിടെയാ പോണ്ടേ? വാ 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 വാ, എവിടെയാ പോണ്ടേ പറ. വാ വാ
ഒരു ആ വടി എടുക്ക്, വടി എടുക്ക് പച്ചു, ഒന്നും കൂടി കൊടുക്ക്. അത് കൊടുക്ക് കൊടുക്ക് പച്ചു, വടി എടുക്ക്. ആ വേണ്ട എടുക്ക്.
പോയി വീട്ടിൽ പറ.
ആ കൊടുക്ക് കൊടുക്ക്, അടി കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
പോ വീട്ടിൽ പറ. ഏയ് ഓയ് അടി വേണോ?
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, അടിച്ചോ അടിച്ചോ, ഒരടി കൊടുക്ക്.
തെറ്റേ കൈക്ക് കൈ കൈക്ക് തരും കേട്ടോ.
വാ തിരിച്ചു പോവാ, തിരിച്ചു പോവാ. അച്ഛൻ പിന്നെ വിട്ടിട്ട് പോവും, ഞാൻ കൂട്ടൂല, പോട്ടെ.
നീ എവിടെ?
ഒന്നേ ഉള്ളു മാങ്ങ.
ആ ഓക്കെ.
അച്ഛ മാങ്ങ തിന്നു ബോബി. ബോബിക്ക് മാങ്ങ വേണ്ടേ?
എന്താ മാങ്ങ വെച്ച
അതാ
നന്നായി ഇതാക്കി തരാം സാർ.
കടിച്ചാനാവുന്നില്ല.
അച്ഛന് കുറച്ചുണ്ടാ? ഓ എന്ത് ടേസ്റ്റോ. എനിക്കും വേണം. ഇവന് വേറെ ഇല്ല, അത് എടുത്തിട്ട് വാ.
ഉണ്ട്.
ഐ പാൻറ്റിലാക്കി. അവിടെ ഇരിക്ക് ബോബി, അച്ഛൻ്റെ അടുത്ത് പോയിരിക്ക്. ബോബി വാ, അവിടെ പോയിരിക്ക്. അച്ഛൻ വേറെ മാങ്ങ പറിച്ചിട്ട് വരട്ടെ.
ബാ.
ഇതിനെ പാൽ കൊടുക്കാൻ വന്നായിരിക്കും അല്ലേ? വേറെ ഒന്നും പറയാതെ നന്നായി.
വാ മെല്ലെ.
എങ്ങോട്ട്? ഞാനില്ല, നിനക്ക് ഇവള് കരയും. കുറച്ച് കഴിഞ്ഞിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ നമുക്ക്.
ബോബി ബാ, ഞാൻ ഒരു സ്ഥലം വരെ കാണിച്ചു തരാല്ലേ. വാ.
ഞാൻ ആ ബാത്റൂമിൽ പാട്ട് വെച്ചേ.
മാത്രം പാട്ട് നിനക്ക് പോലെ ഒരു അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. പാല് വേണ്ടി ഒന്നും വന്നില്ല ഇതിനെ.
കമൻ്റാണോ നീ എടുത്ത് നോക്കുന്നത്? നീ ആ റീല് നോക്ക്, പാട്ട് കേട്ട് നോക്ക്.
ഞാൻ കമന്റ് നോക്കണ്ടേ? അതാ പോയി.
അതാ ശേ, എന്തുവാടാ നീ.
ഈ ഷർട്ട് ഞാൻ എവിടെയോ.
Thank you guys. ഇതാണ് അടക്ക മാങ്ങ കേട്ടോ. അടിപൊളി ടേസ്റ്റാ. അണ്ടി ഒഴികെ ബാക്കിയെല്ലാം കഴിക്കാൻ പറ്റും. സൂപ്പർ സാധനം, നല്ല ടേസ്റ്റ്, നല്ല മധുര. നിങ്ങൾക്ക് വേണോ ശിവന?
വേണ്ട.
എന്താ ബോബി, എന്താ? ഏ കേറ്, കൈ കഴുകി തരവാ. മേലെ കേറ്. ഓ ഓ
വെള്ളം വേണോ?
അവിടെ നിൽക്ക്.
വേണ്ടേ? റോസി.
റോസി, നമ്മളെ വീട്ടിലത്തെ അതേ പട്ടീൻ്റെ പേര് അല്ലേ? ആഹാ, റോസി, കരടിപ്പട്ടി, പൂച്ചപ്പട്ടി. അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുണ്ട്. ബോബിക്കുട്ടി താഴെയുണ്ട്, അവിടെ കളിച്ചോണ്ടിരിക്കുമ്പോൾ മെല്ലെ ഓടി വന്നാ. ഇതാണ് ആ സൊസൈറ്റിയുടെ ശാഖ കേട്ടോ. ഇവിടെയാണ് പാൽ കൊടുക്കുന്നത്. ഇനി നമുക്ക് ടൗണിലേക്ക് പോയി നോക്കാം. ഇതാട്ടോ നമ്മുടെ ഹോം ടൗൺ എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഉള്ളോട്ട് കയറി പോകാണ്ട്.
ഹോം ടൗൺ എവിടെ? ഇത് ആരാൻ്റെ വീടും കണ്ടിട്ട് ഹോം ടൗൺ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
ഇല്ല ഗൈസ്, ഇതാട്ടോ ഹോം ടൗൺ. ഇതാ ഫസ്റ്റത്തെ കട ഇതാ വരുന്നത് ആദ്യം.
ഇതൊന്നല്ല ഹോം ടൗൺ.
അതെ ഗൈസ്, ഇതാണ് ഹോം ടൗൺ.
ഹലോ,
അപ്പോൾ ഈ ഒരു വീട് കഴിഞ്ഞ പാടും ആദ്യം വരുന്നതാണ്
എന്താ ഏട്ടാ? ഏ
ഒരു പലചരക്ക് കട.
ഹലോ,
അപ്പോൾ ഫസ്റ്റ് കാണുന്ന കട ഇതാണ്, ഫൈസൽ ഖാൻ്റെ കട.
ഏ
ഇവിടെ തൊട്ടടുത്തൊരു ബാർബർ ഷോപ്പുണ്ട്. പിന്നെ അതിൻ്റെ ബാഗിൽ അവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടി ഉള്ളോട്ട് പോയാൽ അടുത്ത കട വരും. കാണത്തുണ്ട്. ഇതൊക്കെ ട്രൈബൽസിൻ്റെ വീടുകളാണ് ഇങ്ങോട്ട് ഉള്ളോട്ട് ഉള്ളേരിയയിലേക്ക്. ഗൈസ്, ഇതാണ് ഗഫൂർ സ്റ്റോർ കേട്ടോ. രണ്ടാമത്തെ കട വരുന്നത് കേട്ടോ. പലചരക്ക് മൊത്തത്തിലുള്ള ഐറ്റം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും.
ഏ ആ പറ.
ഇത് ഒരു ചെറിയ ഹോട്ടലാണ്.
എന്തേ?
പിന്നെ അവിടെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നേരെ ഓപ്പോസിറ്റ് മൂന്നാമത്തെ കട വരുന്നു, ഒരു പലചരക്ക് കട, ഉഷാന്തേട്ടൻ്റെ കട കേട്ടോ. പുള്ളിൻ്റെ പേര്, ഓരോരുത്തരുടെ പേര് ബേസാണ് ഇവിടെ കടകളൊക്കെ അറിയപ്പെടുന്നത്.
ഇപ്പൊ വിളിക്കും, എന്നാ കുളിച്ചതിൻ്റെ വിളിക്കാം.
ഇവിടെയും ഒരു ചെറിയ ഹോട്ടലുണ്ട്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. പിന്നെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസ് വലിയ മാറ്റമൊന്നുമില്ല, പണ്ടത്തെ ഒരു ചെറിയ വീടിൻ്റെ സൈഡിലുള്ള റൂമിലാണ് പോസ്റ്റ് ഓഫീസ് ഇപ്പം നിലനിൽക്കുന്നത്. ഇതിൻ്റെ നേരെ ഇതാ ഇവിടെ ഇവിടെയാണ് ടാക്സി സ്റ്റാൻഡ് വരുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അല്ല, അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്കുള്ള റോഡാണ്. കുറച്ച് ഉള്ള ഏരിയയിലേക്ക് പോകണം. അതായത് ടാക്സി സ്റ്റാൻഡാണ്. ഇപ്പോൾ ആദ്യം കൂടുതൽ ജീപ്പൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഫുള്ളും വെള്ളിമൂങ്ങ, ജീറ്റോ അങ്ങനത്തെ വണ്ടികളൊക്കെ ആയി. ഇതാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ള മമ്മൂൻ്റെ കട. മമ്മൂൻ്റെ കട, അതിൻ്റെ തൊട്ടപ്പുറത്ത് മെഡിക്കൽ ഷോപ്പ് അങ്ങനെയുണ്ട്. ഇതേ ഞങ്ങളെ വണ്ടി. എന്താ പരിപാടി?
പാർക്ക് ലൈറ്റ് പിന്നെ ഈ ലൈറ്റ് റെഡി ആക്കിയ.
പാർക്ക് ലൈറ്റ് ഏ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്ന് മിഥുന്റെ വകയാണ് എല്ലാവർക്കും ചെലവ്.
കപ്പ എന്തായി?
പത്താം ക്ലാ അല്ല പ്ലസ് വൺ പാസ്സായതുകൊണ്ട് മിഥു എത്ര പേർക്കും വരാന്നാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
കപ്പ കപ്പ വിറ്റ് തീർത്തോ? കപ്പ വിറ്റ് തീർത്തോ? അതിൻ്റെ അടിയിലേതാ വെള്ളം കുടുങ്ങിയിട്ട്
അത് ഓൾറെഡി
അതെന്താ ചെയ്യാൻ പറ്റുക? എടാ, നിങ്ങളാണോ കപ്പ വെക്കാൻ പോയേ?
മറ്റേ പഴയ കപ്പ ഞാൻ വിറ്റില്ല കേട്ടോ, അത് ചീത്തയൊക്കെ വേണ്ടായിരുന്നു.
പാപ്പമാണോ? ഏ എവിടെയാ എവിടെയാ കപ്പ വെച്ചിട്ടുണ്ടോ? എവിടെയാ?
ഇതാണ് ബേക്കറി.
എന്റെ സ്പീഡിൽ
ആഹാ,
കൊറേ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടാ.
ഫ്രീ ആയിട്ടും കൊടുത്തോ? എത്ര രൂപ കിട്ടിയപ്പോൾ കപ്പ വിറ്റിട്ട്?
രണ്ടായിരത്തി ചില്ലറ റുപ്യ കിട്ടി.
ആ ആ അത്ര തന്നെ.
നീ നിന്റെ ഇതാരാ മിൽക്കി ബാറൊക്കെ തന്നെ? ഛേ, ഡയറി മിൽക്കൊക്കെ തന്നെ.
അത് മിൽക്ക് വേറെ അവന്റെ പെണ്ണെടുത്ത, അവന്റെ പെണ്ണെടുത്തിയാ, അവന്റെ പെണ്ണെടുത്തിയാ,
ഏ അലിഞ്ഞതാ?
ഓ
അലിഞ്ഞ ഇതാ ഇതാരടാ തന്നെ?
അവന്റെ പെണ്ണെടുത്തിയാന്ന്.
നിന്റെ പെണ്ണോ?
ഇവന്റെ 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 അവിടെ ഇൻസ്റ്റേഷൻ ഉണ്ട് പാച്ചു, മുമ്പില് പാച്ചു.
നിനക്ക് പണിയൊന്നുമില്ല ഇപ്പോൾ?
തൊഴിലുറപ്പ് ലീവാ.
എന്താ ഇപ്പോൾ വണ്ടീൻ്റെ എന്താണ് മമ്മതേ? എന്താ ഇപ്പോൾ?
മമ്മ അല്ല ഞാന് മമ്മ പിന്നെ ഇപ്പൊ ഓടി വന്നയാ.
ഏ
നൂറ്റി അമ്പത് എണ്ണ പൈസ കേട്ടോ,
ആടാ ഓന് ശരിയാടാ,
നീ ഏ
നൂറ്റി അമ്പത് എണ്ണ പൈസ, ഇരുന്നൂറ്റി അമ്പത് അച്ഛൻ്റെ കൂലി.
ഓന് ഓന്
അത് അച്ഛന് കൊടുക്ക്. എന്താ എന്താ വണ്ടീൻ്റെ കംപ്ലൈൻറ്റ് എന്താ?
ഇത്
ആ,
ലൂസ് കണക്ഷൻ കത്തിപ്പോവല്ലോ കേട്ടോ, ശ്രദ്ധിക്കണം.
ലൂസടാ. ഓ അറിയില്ലടാ, എന്നാലും ചെയ്ത് നോക്ക്, അങ്ങനെയല്ലേ പഠിക്കലേ.
നിനക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ?
നിന്റെ വണ്ടിയിലാകുമ്പോ പഠിക്കാലാ.
ഓക്കെ അടിച്ചോ.
ഗൈസ്, ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
അറിയുന്നവര് കമന്റ് അടിക്കുന്നു.
ആ, അങ്ങനെ തന്നെ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. സംഭവം കിട്ടിയിട്ടുണ്ട്. ചിരിക്കുന്നെന്താ?
എനിക്കൊന്നുമില്ല.
ആ, ഇനി ചിരിക്കരുത് അങ്ങനെ. വർക്ക്ഷോപ്പിൽ നിന്ന് ഇത് ഊരിക്കളഞ്ഞോ?
കത്തുന്നില്ലേ മുമ്പത്?
ഇതിനെന്ത് ഇതിൽ നിന്ന് ഈ ഛെ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഏ ഒന്നും മനസ്സിലായില്ലേ?
എന്ത് മനസ്സിലാവാനാ?
അവൻ ചെയ്യുന്ന കണ്ട് പഠിക്കേ.
ആക്സിൽ പോയിട്ടുണ്ട്.
കണ്ടുപിടിച്ച
എന്നിട്ടാ നീ വണ്ടി എടുത്ത് ഓടിക്കുന്ന?
അങ്ങനെ ഫുള്ള് പോയിട്ടില്ല.
ആ,
കത്തിക്കില്ല, ഇവിടെ നീ ഒന്ന് കത്തി
ഇതാണ് നമ്മുടെ ഞങ്ങൾ കൃഷി ചെയ്ത.
എടുക്കണ്ട എടുക്കണ്ട,
മോനെ.
ഏ ഇത് കേടാണ്. ശേ,
അതല്ല ചങ്ങ, ഈ കത്തീറ്റത്.
കത്തിയിട്ടെന്നല്ല, ഇത് കേടാടാ. ഇതിൻ്റെ ഉള്ളിൽ ഭാഗം കണ്ട് അല്ല അല്ലേ, കരിയല്ലേ.
ഇന്നത്തെ കപ്പ് ഒന്ന് ഒന്ന് മാത്രം കൊടുത്തുള്ളൂ കേട്ടോ.
എന്നാ എനിക്ക് വേണ്ട.
കേക്കിലിരിക്കുന്നു, പോടാ.
പിടി കപ്പ പിടി,
എന്തിനാ എനിക്ക്
വേറെ റെഡിയാക്ക്.
ചായ മേടിച്ചു.
Thanks. ഇവിടെ ചായ പറഞ്ഞിട്ടുണ്ടോ? ആ, എനിക്കിരിക്കാൻ സീറ്റ് അവിടെ എടുത്തിട്ട് വാ. അപ്പോൾ എടുക്കടാ.
അതാ അതാ അതാ
ടോട്ടൽ എത്ര ചായ?
അഞ്ച്
ആർക്കൊക്കെ എനിക്ക് വേണ്ട.
നാല് നാല്
കറക്റ്റ് നോക്ക്, സുഭാഷിന് വേണോ?
എടാ എടുത്തിട്ട് വാടാ സ്റ്റൂള് എടുത്തിട്ട് വാ അങ്ങോട്ട്.
നാല് നാല് ഞാൻ ഹായ് ആയിരുന്നു.
എനിക്കിങ്ങോട്ട് വന്നു.
ഞാൻ തെറ്റാ. നാലല്ലോ
ഓ thank you thank you.
നാല്
Hey guys, എടാ
ഞാൻ ഹായ് കൊടുത്തിട്ടില്ല.
എടാ ഒരു ബിങ്കോ.
ശ്രദ്ധിക്കണേ.
ഇല്ല, ഞാൻ ബിങ്കോ എന്തിനാ എടുത്ത് കൊടുത്താ?
എന്നാ എടുത്തോ, എനിക്ക് വേണ്ട.
ഇതൊക്കെ വീടിട്ടുണ്ടല്ലോ അടിയാ. സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടാ, ലൈൻ സെറ്റ് ആക്കിരോ?
എന്നാ ആദ്യം വന്ന അടി, നാളെ ഞാൻ വീഡിയോ ഇടും. ഉം. ഏ ഏ
ലൈൻ സെറ്റ് ആക്കിരാ? വീഡിയോ ലൈൻ സെറ്റ് ആക്കിയാ നിന്ന്.
ആ നിങ്ങൾക്കൊക്കെ ഞാൻ ലൈനും കൂടി സെറ്റാക്കി തരാം. പോടാ ചേർക്കാം അവിടെ.
സുഭാഷ് ചേട്ടന്
മമ്മദ ചായ വിടറാ, എത്ര നേരമായി ചായക്ക് പറഞ്ഞിട്ട്.
ഇത് കൂടെ
കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം, കസ്റ്റമറോട് പറയണം ചായന്ന്. ഒരുപാട് തിരക്കിലുള്ള കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് അവിടെ.
നാണം കെടുത്തിക്ക നായ. അങ്ങനെ കൂടി പറയുന്നുണ്ട്.
എടാ എടാ ചായക്കാരൻ മമ്മു. ഗൈസ്, അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞാലൊരു ഏഴര ആ ഏഴര എട്ട് മണീൻ്റെ ഉള്ളിൽ കോള് വരും. അപ്പോൾ നേരെ ദാ തിരിച്ച് വീട്ടിൽ പോകും. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളിലെയും വൈകുന്നേരങ്ങൾ. എല്ലാ ദിവസമല്ല കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ ടൗണിലേക്കൊക്കെ വരും, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ബൈ. ഏഴേ കാലിനുള്ള കെ ജി ടി ബസ് ഇതാ പോകുന്ന കേട്ടോ. അപ്പോൾ ഓക്കേടാ, ബൈ. ഞങ്ങൾ പോട്ടെ.
ഏയ് പോലെ.
ഏ ഞങ്ങൾ പോന്നോ.
വണ്ടി കൂടാ.
മമ്മു ഞങ്ങൾ പോന്നേ.
പോണ്ടെന്ന് പറ, കടന്നോളാൻ പറ. അവിടെ നായ ഉണ്ടാവും, കെട്ടിപ്പിടിച്ച് നടന്നോ.
പോ പോ.
പറ പറ പറ, ഇനി പറ.
ഇനി പറ, ഇനി പറ, ഇനി പറ. ഞാനങ്ങനെ പറയും തോന്നുന്നു നിങ്ങളെ.
എടാ ഏയ് സുഭാഷാ, സുഭാഷാ,
ഉറുപ്പ്യ.
ആ
നീ വാ ചങ്ങായി, നീ എവിടെ വന്നെ?
ബൈ.
ഒറ്റ.